മേഖലകൾ നമുക്കറിയാം, കുറച്ച് നാളുകളായിട്ട് ബഡ്ജറ്റിൽ ഒത്തിരി പ്രാധാന്യം നൽകി വരുന്ന ഒരെണ്ണമാണ്. ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിനെ കുറിച്ചുള്ള ചില കാര്യങ്ങൾ മേരി ജോർജ് മാഡം പറയുകയും ചെയ്തു. ഇത്തവണ ഈ ബഡ്ജറ്റ് സ്പീച്ചിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻ എക്കോണമി എന്ന് പറയുന്ന ഒരു സെപ്പറേറ്റ് സെക്ഷൻ തന്നെയുണ്ട്. അതിനകത്ത് നിരവധി ഇൻവെസ്റ്റ്മെൻറ്റ്സിനെ കുറിച്ച് കാര്യമായിട്ട് പറയുന്നതുമുണ്ട്. അതിനകത്ത് വളരെ രസകരമായിട്ടുള്ളത് ഈ ജോസഫ് സാറ് പറഞ്ഞിരുന്നത് പോലെ തന്നെ PPP in infrastructure എന്ന് പറയുന്നതിനെക്കുറിച്ച് നമ്മൾ ഇന്നലെ സംസാരിച്ചിരുന്നു. അങ്ങുണ്ടായിരുന്ന പാനലിൽ തന്നെ നമ്മൾ പറഞ്ഞിരുന്നതാണ് ഒരുപക്ഷെ PPPയെക്കുറിച്ച് ഒരു പരാമർശം വരുമെന്ന്. അതും വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ സംസ്ഥാനങ്ങൾക്ക് KJ Joseph sir പറയുന്നത് പോലെ ഒരു വശത്ത് സംസ്ഥാനങ്ങൾക്ക് നികുതിയിൽ കിട്ടുന്ന വിഹിതത്തിലൊരു കുറവുണ്ട് എന്നുണ്ടെങ്കിൽ മറുവശത്ത് സംസ്ഥാനങ്ങൾക്ക് ഇൻഫ്രാസ്ട്രക്ചർ സപ്പോർട്ടിന് വേണ്ടിയിട്ടുണ്ടായിരുന്ന ഒരു സ്കീം അതിനെ എക്സ്റ്റെൻഡ് ചെയ്യുന്നതായിട്ട് ഇപ്പോൾ നമ്മൾ കാണുന്നു. ധനകാര്യമന്ത്രി നമ്മുടെ സംസ്ഥാനത്തിന് ധനകാര്യമന്ത്രി ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൻ്റെ അകത്തൊരു ബ്രാൻഡിങ്ങിനെ കുറിച്ചുള്ളൊരു തർക്കമുണ്ടായിരുന്നു. പിന്നുള്ളത് അസറ്റ് മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് നമുക്കറിയാം നാഷണൽ മോണിറ്റൈസേഷൻ പൈപ്പ് ലൈൻ ഉണ്ട്, അസറ്റ് മോണിറ്റൈസേഷൻ ഫണ്ടുണ്ട്. അത് 2025-30 കൂടി നീട്ടി ഒരു പുതിയൊരു പ്രോഗ്രാമിനെ കുറിച്ച് പറയുന്നുണ്ട്. ജൽജീവൻ മിഷനകത്തുള്ള നേട്ടങ്ങളെക്കുറിച്ചും അതിനകത്തുള്ള നിക്ഷേപത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഏർബൻ സെക്ടർ റിഫോംസ് അതിന് വേണ്ടിയിട്ടൊരു പ്രത്യേകം സെക്ഷൻ തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. പവർ സെക്ടർ റിഫോംസിന് വേണ്ടിയിട്ട് നമ്മുടെ ധനകാര്യമന്ത്രി ആഗ്രഹിച്ചിരുന്നത് പോലെ തന്നെ സംസ്ഥാനത്തിന് ധനകാര്യമന്ത്രി ആഗ്രഹിച്ചിരുന്നതാണ് 0.5% GDPയുടെ നമുക്ക് അഡീഷണലായിട്ട് കടമെടുക്കാനായിട്ടുള്ള ഒരു പദ്ധതി ഒരു വർഷം കൂടി നീട്ടണമെന്ന് ബഡ്ജറ്റിൽ അത് എന്തായാലും ഉണ്ട്. പവർ സെക്ടർ റിഫോംസ് ഉണ്ട്. ന്യൂക്ലിയർ എനർജി ഈ പറയുന്നത് പോലെ സ്വകാര്യ മേഖല നിക്ഷേപം വർദ്ധിക്കാനായിട്ടും നമ്മുടെ ഭാവിയിലെ എനർജി ട്രാൻസിഷനകത്തും എനർജി കൺസംഷനകത്തും വികസന ആവശ്യത്തിനകത്തും ഈ മേഖലയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട് എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ആ മേഖലയ്ക്കുള്ള പ്രസക്തി. ഇങ്ങനെ നിരവധി മാരിടൈമിന് വേണ്ടിയിട്ട്, ഷിപ്പ് ബിൽഡിങ്ങിന് വേണ്ടിയിട്ടുള്ളതുണ്ട്, ഉഡാൻ സ്കീമിന് വേണ്ടിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരു ഇൻഫ്രാ പുഷുള്ള അല്ലെങ്കിൽ ഒരു എനർജി പുഷുള്ള ഡെവലപ്മെൻറ്റിന് ആവശ്യമായിട്ടുള്ള ചില മേഖലകളിൽ ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചർ പുഷ് അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് പുഷ് ഉണ്ട് എന്ന് നമുക്ക് ബഡ്ജറ്റ് കണ്ടാൽ തോന്നും. അങ്ങ് ഇതിനെ എങ്ങനെ വിലയിരുത്തുന്നു?
അരുൺ, വളരെ നന്നായി അരുൺ ബ്രീഫ് ചെയ്തു ബജറ്റിന്റെ ഇൻഫ്രാ ഫോക്കസ്. പക്ഷേ ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഒരു റിഫോം ഡ്രീം ഉള്ള എന്നാൽ റിഫോം എക്സിക്യൂഷൻ ബ്ലൂ പ്രിന്റ് തീരെ ഇല്ലാത്ത ഒരു ബജറ്റായിരുന്നു എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇത് was very disappointing except the income tax rebate part. 12 ലക്ഷം വരെ മിഡിൽ ക്ലാസ്സിന്, ബോട്ടം ഓഫ് the പിരമിഡിന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള income tax rebate was the high point of the day. അതാണ് ഇതിലൊരു ബ്രൈറ്റ് സ്പോട്ട് എന്ന് പറയുന്നത്. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഇത് ഇന്നലെയും പാനൽ ഡിസ്കഷനിൽ നമ്മൾ പറഞ്ഞു. ഈ ഒരു ബജറ്റ് നടക്കുന്ന ഇപ്പോഴത്തെ ഒരു സാഹചര്യം ഗ്ലോബലി നോക്കുകയാണെങ്കിലും ആന്തരികമായി ആഭ്യന്തരമായി നോക്കുകയാണെങ്കിലും we are facing a very severe growth slow down.
5.4% GDP ഗ്രോത്തിന് ശേഷം തേർഡ് ക്വാർട്ടറും ഒരു മ്യൂട്ടഡ് പെർഫോമൻസ് ആകാനുള്ള ചാൻസ് ആണ് ഇപ്പോൾ നിലവിൽ കാണുന്നത്. Micro finance credit repayment pattern നോക്കുകയാണെങ്കിൽ റൂറൽ ഡിസ്ട്രെസ് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ആളുകളുടെ റീപേയ്മെന്റ് ഡിഫോൾട്ട്സ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. യുഎസിലും അതുപോലുള്ള ഇന്റർനാഷണൽ സിറ്റുവേഷൻ നോക്കുകയാണെങ്കിൽ വളരെ അൺഫേവറബിൾ ആയിട്ടുള്ള കണ്ടീഷനാണ് ഇപ്പോഴുള്ളത്. Foreign investors are taking money out of India. ഈ സമയത്ത് നമുക്ക് വേണ്ടിയിരുന്നത് ഇന്ത്യൻ എക്കോണമിയുടെ animal spirits, so called animal spirits revive ചെയ്യാൻ ഒരു സോളിഡ് ഫുട് പ്രിന്റ്, ഒരു ആക്ഷൻ പ്ലാൻ ആണ് നമുക്ക് ഇപ്പോൾ വേണ്ടിയിരുന്നത്. What has happened today is a budget which is just business as usual or an incremental budget. ഞാൻ പറയുന്നതിന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് ചിന്തിച്ചു നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും, ഇന്ത്യ അടുത്ത കുറച്ച് വർഷങ്ങളിൽ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ ഒരു ഭീഷണി എന്ന് പറയുന്നത് ജോബ്ലെസ്നെസ് ആണ്, unemployment. We are not able to produce enough jobs. ഇന്നലത്തെ എക്കണോമിക് സർവേ നോക്കുകയാണെങ്കിൽ 75.8 ലക്ഷം, 76 ലക്ഷത്തോളം ജോബ്സ് ആനുവലി 2030 വരെ ഇന്ത്യക്ക് ക്രിയേറ്റ് ചെയ്താലേ നിലവിൽ എല്ലാ വർഷവും കടന്നു വരുന്ന നമ്മുടെ യുവാക്കൾക്ക്, ചെറുപ്പക്കാർക്ക് ജോലി കൊടുക്കാൻ നമ്മൾക്ക് സാധിക്കും. ഇതിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇന്ത്യൻ എക്കോണമിയുടെ ഗ്രോത്തിന്റെ ഒരു മേജർ ഡ്രൈവർ എന്ന് പറയുന്നത് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ ഫ്രം ഗവൺമെന്റ് ആയിരുന്നു, ഗവൺമെന്റ് സ്പെൻഡിംഗ് ആയിരുന്നു. Private sector has always taken a back seat. ഇന്ന് നമ്മൾ എന്താണ് കണ്ടത്? ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ 11.2 ലക്ഷമാണ് FY26-ലേക്ക് ഫിക്സ് ചെയ്തിട്ടുള്ളത്, which is maybe hardly 10 to 11% increase over the last year. കഴിഞ്ഞ വർഷത്തെ റിവൈസ്ഡ് ഫിഗർ 10.18 ലക്ഷമാണ്. കുറഞ്ഞത് ഒരു 15 മുതൽ 20% വരെയെങ്കിലും ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ ബൂസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ബജറ്റ് ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ കോർ സെക്ടർ ഗ്രോത്ത് കൂടുതൽ സാധ്യതയുണ്ടായിരുന്നു. നമ്മൾ ഇന്നിപ്പോ മാർക്കറ്റ് റിയാക്ഷൻ കണ്ടതുപോലെ all core sector stocks have taken a beating. India ഇപ്പോൾ കോമ്പീറ്റ് ചെയ്യുന്നത് ചൈനയുമായും അതുപോലെ മറ്റുള്ള ഡെവലപ്ഡ് കൺട്രീസുമായിട്ടാണ്. പക്ഷെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് ഇപ്പോൾ ടെക്നോളജിയിലായിക്കോട്ടെ, ഇവിടെ ആരോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ പറ്റി സംസാരിച്ചു. ഒരു നമ്പർ പറയുകയാണെങ്കിൽ ഇന്ത്യയുടെ R&D spend artificial ഇന്റലിജൻസിൽ is only 0.64% of the GDP. ചൈനയുടെ നോക്കുകയാണെങ്കിൽ 2.41, US 3.47%. Capital expenditure as a percentage of GDP, India ഇപ്പൊ നിലവിലുള്ളത് 3.4%. China is above 40%, is above 40%. There is no comparison. നമ്മൾ we are slowly becoming a nation of freeloaders and freebies and people who are seeking tax concessions. ഇത് സസ്റ്റൈനബിൾ അല്ല എന്നുള്ളതാണ് ചരിത്രം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. കാരണം ഇന്ത്യക്ക് ഒരു മേജർ ക്യാപിറ്റൽ ബൂസ്റ്റ്, ഒരു 99 90 91 budget type reform budget ആണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് വേണ്ടിയിരുന്നത്. പക്ഷേ നടന്നിട്ടുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ it's an incremental budget which കുറെ നല്ല കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. സെക്ടർ വൈസ് MSME support, അതുപോലെ സ്കിൽ ഡെവലപ്മെന്റിന് വേണ്ടി സെന്റേഴ്സ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് വേണ്ടി
ശരി, ഇതിനകത്ത് വളരെ ചുരുക്കി ഒന്ന് ചോദിച്ചോട്ടെ. ഈ ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ച് പറയുമ്പോഴത്തേക്കും നമുക്കറിയാം പല തന്ത്രങ്ങളുണ്ട്. പലപ്പോഴും ഗവൺമെൻറ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് crowds in or pulls in private investment. ഒരുപക്ഷെ കേന്ദ്ര സർക്കാരിൻ്റെ മനസ്സിലുണ്ടാകുന്ന ഒരു സ്ട്രാറ്റജി നമ്മുടെ ഇവിടുത്തെ ഫിനാൻഷ്യൽ സെക്ടറിൻ്റെയും അതുപോലെ തന്നെ മോണിറ്ററി സെക്ടറിൻ്റെയും എല്ലാം വളർച്ച നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇൻസ്റ്റിറ്റ്യൂഷണൽ സ്ട്രെങ്ത് നമുക്കറിയാവുന്നതാണ്. പ്രൈവറ്റ് സെക്ടർ ഗ്രോത്ത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ ചില മേഖലകളിൽ ഗവൺമെൻറ് ഫോക്കസ് ചെയ്യുമെന്നും ചില മേഖലകൾ പ്രൈവറ്റ് സെക്ടർ കൂടുതൽ വരാനായിട്ടുള്ള അവസരങ്ങൾ ഞങ്ങൾ ഒരുക്കുന്നു, അത്തരത്തിലൊരു ചിന്തയായിരിക്കുമോ ഇത്തരത്തിലുള്ള ഒരു അലോക്കേഷന് പുറകിലുണ്ടാവുക? Does that make sense?
Arun, തീർച്ചയായും താങ്കളുടെ ഉദ്ദേശം വളരെ നോബിളാണ്. നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത് പ്രൈവറ്റ് സെക്ടർ ഇൻവെസ്റ്റ്മെന്റ്സ് കൂടുതൽ വന്ന് അത് ലീഡ് ചെയ്യണമെന്നാണ്. പക്ഷെ എന്താണ് റിയാലിറ്റി? നമ്മൾ budget is after all what? It's an income and expenditure statement, and without a vision it is just statement of
Yet another account. അതെ, ശരി, വ്യക്തമാണ്, അങ്ങയുടെ ആശയം വ്യക്തമാണ്. ഞാൻ സമയക്കുറവുള്ളത് കൊണ്ട് അതെ.
ഇന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ഡിസ്ഇൻവെസ്റ്റ്മെന്റ്, അതുപോലെ major reforms like in banking sector, IBC reforms.
ആ
ഇന്നലെ എക്കണോമിക് സർവേ പറഞ്ഞതനുസരിച്ച് ഇന്ത്യക്ക് 7 മുതൽ 8% വരെ GDP growth achieve ചെയ്യണമെങ്കിൽ we need to have a well functioning IBC stress resolution mechanism. മനസ്സിലായി? അത് നമുക്ക് IBC reforms touch ചെയ്തിട്ട് പോലുമില്ല. ഡിസ്ഇൻവെസ്റ്റ്മെന്റ് 47,000 crore ആണ് FY26-ലേക്ക് അവർ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ 50,000 ക്രോർ ടാർഗറ്റിനെതിരെ ഡിസ്ഇൻവെസ്റ്റ്മെന്റ് അച്ചീവ് ചെയ്തിരിക്കുന്നത്, തെറ്റാണെങ്കിൽ നിങ്ങൾ തിരുത്തണം, 33,000 crores ആണ് ഇതുവരെ അച്ചീവ് ചെയ്തിട്ടുള്ളത്.
ശരി, ഓക്കെ.
RBIയുടെ 2.56 lakh crores dividend expect ചെയ്തുകൊണ്ട് ആണ് ഈ കൊല്ലം ഗവൺമെന്റ് എക്സ്പെക്ട് ചെയ്തിട്ടുള്ളത്. What if it doesn't happen?
ചുരുക്കി പറഞ്ഞാൽ ഒരു Implementation blue print വളരെ ശക്തമാക്കേണ്ടിയിരിക്കുന്നു. അങ്ങയുടെ ആശയം വ്യക്തമാണ്, വളരെ
അതെ, where is the blueprint? Yes.
ശരി, വ്യക്തമാണ്.